നമസ്കാരം. പ്രയാഗ്രാജിലെ മഹോത്സവം mahakumbhamela എന്തൊക്കെ പ്രത്യേകതകളാർന്ന കാഴ്ചകളാണ്, വിവരങ്ങളാണ്, വാർത്തകളാണ് അവിടുന്ന് പുറത്തു വരുന്നത്. അവിടെ കഴിഞ്ഞ ദിവസം ചെറിയ തോതിൽ അഗ്നിബാധയുണ്ടായി, ആളപായമൊന്നുമില്ല. തീർച്ചയായിട്ടും വേണ്ട ക്രമീകരണങ്ങളും നിയന്ത്രണങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും ഒക്കെ തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏതാനും ദിവസം മുൻപ് പ്രയാഗ്രാജിൽ നിന്ന് ഒരു സുന്ദരി കുട്ടിയുടെ വാർത്ത പുറത്തു വന്നു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ആ വാർത്ത നിറഞ്ഞു നിന്നു. അവളുടെ പേര് മൊണാലിസ എന്നാണ്. ഇൻഡോർ സ്വദേശിനിയാണ്. അവൾ അവിടെ രുദ്രാക്ഷവും മാലകളും മറ്റ് അനുബന്ധ വസ്തുക്കളുമൊക്കെയാണ് വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നത്. ഇവളുടെ വീഡിയോയും ഇവളുടെ ചിരിയും ഇവളുടെ നിഷ്കളങ്കമായ ഭാവഭേദങ്ങളുമൊക്കെ വൈറലായതോടുകൂടി ആ പാവം പെൺകുട്ടിക്ക് ശരിക്കും പ്രയാഗ്രാജ് വിട്ട് ഓടിപ്പോകേണ്ടി വന്നു എന്ന് ചില വാർത്തകൾ കേൾക്കാം. അതായത് അവളുടെ മാതാപിതാക്കൾ അവളെ തിരികെ വിളിച്ചിരിക്കുന്നു. ഇവളുടെ വീഡിയോയും ഒക്കെ വൈറലായതോടുകൂടി യൂട്യൂബർമാരും അതുപോലെ ചില സമൂഹ മാധ്യമത്തിലൊക്കെ തന്നെ ജോലി ചെയ്യുന്നവരും ചില മാധ്യമ പ്രവർത്തകരും ഒക്കെ തന്നെ ഇവളുടെ ചുറ്റും കൂടി ഇവളുടെ വിൽപ്പനയൊന്നും നടക്കുന്നില്ല, ഇവൾക്ക് ഈ ഇന്റർവ്യൂവും അതുപോലെ തന്നെ ബൈറ്റുകളും കൊടുത്തും പാട്ടുപാടിയുമൊക്കെ ഇവൾക്ക് സമയം കളയേണ്ടി വരുന്നു, ഇവൾ വൈറലായിരിക്കുന്നു, പക്ഷേ അവൾ ഉപജീവനത്തിനായി രുദ്രാക്ഷമാല കച്ചവടം ചെയ്യുന്ന ആ ജോലി അവൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് സ്വാഭാവികമായി എല്ലായിടത്തും നടന്നു വരുന്നൊരു കാര്യമാണ്. ഒരു വ്യക്തി ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ ഒരു നല്ല രുചിയുള്ള ഹോട്ടൽ, ഒരു ഭക്ഷണശാല, അത് വൈറലായി കഴിഞ്ഞാൽ പിന്നെ അതിന് വേറൊരു ഗുണമുണ്ട്, അവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് ആളുകൾ കൂടുതലെത്തും. ഒരു വേള ഇവളുടെ കയ്യിൽ നിന്ന് മാലയും മറ്റും വാങ്ങാനായി ആളുകൾ കൂടുതൽ എത്തിക്കൊണ്ടിരുന്നു. പക്ഷേ ഇവൾക്ക് വിൽക്കാൻ സമയമില്ലാത്ത രീതിയിൽ ഇവളെ ഇന്റർവ്യൂ ചെയ്തും അതുപോലെ ബൈറ്റുകൾ കൊടുത്തുമൊക്കെ തന്നെ ഈ കുട്ടിയെ പലരും പല രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ള ചില വാർത്തകളും പുറത്തു വരുന്നു. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അവൾക്ക് സമയം കിട്ടുമ്പോൾ അവളുടെ ബൈറ്റെടുക്കാം, അവൾ പാട്ടുപാടും, നൃത്തം ചെയ്യും, മനോഹരമായി പുഞ്ചിരിക്കും. മാത്രമല്ല ആത്മീയ വഴിയിലൂടെയൊക്കെ തന്നെ കുറെ കാര്യങ്ങൾ ആ കുട്ടിക്കറിയാം. ഇതുപോലെ പ്രയാഗ്രാജിന്റെ ചരിത്രവും അതുപോലെ തന്നെ കുംഭമേളയുടെ ചരിത്രവും അതിന്റെ ആ ഒരു ആത്മീയ വശവും ഒക്കെ തന്നെ ആ കുട്ടിക്കറിയാം. ചെറിയ പ്രായത്തിലുള്ള കുട്ടിയാണ്, ആ കുട്ടിക്കറിയാം, അവൾ പറയുന്നുമുണ്ട്. അപ്പോൾ ആ കുട്ടിയെ ജീവിക്കാൻ സമ്മതിക്കുകയാണ് സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബർമാരും ഈ സമൂഹ മാധ്യമത്തിലൊക്കെ ജോലി ചെയ്യുന്നവരും മാധ്യമ പ്രവർത്തകരും ചെയ്യേണ്ടത്. അവൾക്ക് സമയമുണ്ടെങ്കിൽ അവളുടെ ഫ്രീ ടൈമിൽ അവളോട് സംസാരിക്കാം, അവളുടെ ബൈറ്റ് എടുക്കാം. തീർച്ചയായിട്ടും അവൾ എല്ലായിടത്തും അറിയപ്പെടട്ടെ എന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. പക്ഷേ ആ കുട്ടിയെ ജീവിക്കാൻ അനുവദിക്കാതെ അവളെ ഇപ്പോൾ മാതാപിതാക്കൾ തിരിച്ചു വിളിച്ചിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ അല്പം സങ്കടമായി. അവളുടെ സൗന്ദര്യവും അവളുടെ ചിരിയും അവളുടെ വർത്തമാനവും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. തീർച്ചയായിട്ടും ഇന്ത്യൻ ഗ്രാമീണ സൗന്ദര്യത്തിന്റെ, ഭാരതീയ ഗ്രാമീണ സൗന്ദര്യത്തിന്റെ ഒരു പ്രതീകം കൂടിയാണ് ഇൻഡോർ സ്വദേശിനിയായ മൊണാലിസ. അപ്പോൾ മൊണാലിസയ്ക്കൊപ്പം വൈറലായ നിരവധി പേരുണ്ട് കേട്ടോ. നമ്മുടെ IIT ബാബ, അതുപോലെ നിരവധി പേര് അങ്ങനെ വൈറലായവരുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ളവരെ ഒന്ന് ജീവിക്കാൻ സമ്മതിക്കണം, അവരെ ക്രമാതീതമായി ശല്യപ്പെടുത്തി അവരെ ബുദ്ധിമുട്ടിലാക്കരുത് എന്നൊരു കാര്യം ഈ വാർത്തകളൊക്കെ കണ്ടപ്പോഴും അവളുടെ വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴും ഒക്കെ ഒന്ന് പ്രേക്ഷകരോട് വെറുതെ ഈ കാര്യം ഒന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. കുംഭമേളയുമായി ബന്ധപ്പെട്ട കൃത്യമായ അപ്ഡേറ്റുകളും വാർത്തകളും അതിന്റെ വിശേഷങ്ങളും ഒക്കെ തന്നെ Tatwamayi News വിവിധ വാർത്താശകലങ്ങളായി കൃത്യമായി തന്നെ ഞങ്ങളുടെ വെബ്സൈറ്റിലും ഒക്കെ തന്നെ കൃത്യമായി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ വാർത്താ വിശേഷങ്ങളൊക്കെ തന്നെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൊണാലിസയെ തിരികെ കൊണ്ടുവരണം, അവളെ ജീവിക്കാൻ സമ്മതിക്കണം. അവൾ രുദ്രാക്ഷം വിറ്റോ എങ്ങനെയെങ്കിലും ജീവിച്ചു കൊള്ളട്ടെ. ആ കുട്ടിയെ നാലുപാടിൽ നിന്ന് ഇന്റർവ്യൂ എടുത്തും അതുപോലെ ഷൂട്ട് ചെയ്തുമൊന്നും ബുദ്ധിമുട്ടിക്കരുത് എന്ന ഒരു എളിയ അപേക്ഷ കൂടി ഈ ഒരു അവസരത്തിൽ പറയുകയാണ്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.